കേരളത്തിൽ കോളറ ബാധ ജാഗ്രതാ നിർദ്ദേശങ്ങളും മുൻകരുതലുകളും നൽകി. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്. നെയ്യാറ്റിൻകരയിൽ കോളറ ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം ജില്ലയിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. ജില്ലയിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കാനും രോഗബാധ പിടിച്ചു ചെറുക്കാനുമുള്ള നടപടികൾ ശക്തമാക്കി. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം ആശുപത്രികളും സ്കൂളുകളും സന്ദർശിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ജൂണിൽ വയറിളക്കബാധ ഉണ്ടായ കൊച്ചി കാക്കനാട്ടെ ഡി എൽ എഫ് ഫ്ളാറ്റുകളിലും അതീവ ജാഗ്രത. കോളറ ഒരു ഗുരുതരമായ വയറിളക്ക രോഗമാണ്. ഇത് വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാൽ സംഭവിക്കുന്നു. മലിനജലം, ഭക്ഷണം തുടങ്ങിയവയിൽ നിന്ന് പടരുന്ന ഈ രോഗത്തിന് അടിയന്തര ചികിത്സയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം. രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ശക്തമായ വെള്ളം പോലുള്ള വയറിളക്കം, ഛർദി, നിർജ്ജലീകരണം എന്നിവയാണ്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടുക. കോളറ പ്രതിരോധത്തിന് ശക്തമായ ആൻറ്റിബയോട്ടിക് മരുന്നുകളുമുണ്ട്. കൂടാതെ ഒ ആർ എസ് ലായനി ഉപയോഗിച്ച് നിർജ്ജലീകരണം കുറക്കാനും ഗുരുതരാവസ്ഥ ഒഴിവാക്കാനും കഴിയുന്നുണ്ട്. ഈ രോഗം പടരുന്നത് തടയാൻ രോഗികളെ നേരത്തെ കണ്ടെത്തി ചികിത്സ നൽകുന്നത് നിർണായകമാണ്. ആളുകൾ ശുചിത്വം പാലിക്കാനും ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പിന്തുടരാനുമാണ് ശ്രദ്ധിക്കേണ്ടത്. കോളറ രോഗത്തിൻ്റെ പടരൽ തടയുന്നതിൻ്റെ നടപടികൾ ഊർജിതമാക്കി. മുൻകരുതൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക. കൃത്യമായി പാകം ചെയ്ത ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. ഫലങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി ഉപയോഗിക്കുക. ശുചിത്വം പാലിച്ച് രോഗപകർച്ച ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ശൗചാലയം ഉപയോഗിച്ച ശേഷം കൈകൾ നന്നായി കഴുകുക. മഴക്കാലം തുടങ്ങിയതോടെ ജലജന്യ രോഗങ്ങളുടെ സാധ്യത വളരെ കൂടുതലാണ്. ശുചിത്വമില്ലാത്ത വെള്ളം കുടിക്കാതിരിക്കുക. തുറന്നു കിടക്കുന്ന ഭക്ഷണവും വെള്ളവും ഉപയോഗിക്കാതിരിക്കുക. ഈ ചെറിയ മുൻകരുതൽ ശീലങ്ങൾ പാലിച്ച് ഗുരുതരമായ കോളറ രോഗത്തെ പ്രതിരോധിക്കാം. സംസ്ഥാനത്ത് അടുത്തിടെ പൊട്ടിപ്പുറപ്പെടുവിച്ച മറ്റു പല പകർച്ചവ്യാധികളെയും തടയാൻ ഇത്തരം മുൻകരുതൽ അനിവാര്യമാണ്. കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്.